ആദ്യമായി അമ്മയ്ക്കും തിരുക്കുമാരനും കോടാനുകോടി നന്ദി പറയുന്നു. എൻ്റെ പേര് സിനി. ഞാൻ എറണാകുളം ജില്ലയിലെ കോതമംഗല രൂപതയിലെ വാഴക്കുളം ഇടവകയിൽ നിന്ന് വരുന്നു. ഞാൻ ആദ്യമായി ഉടമ്പടി എടുത്തത് 2023 ജൂൺ 3-ാം തീയതിയാണ്. അന്ന് ഉടമ്പടി എടുത്തിട്ട് മാതാവിൻ്റെ അടുത്ത് പ്രാർത്ഥിച്ചിട്ട് പോയി. പ്രേക്ഷിത പ്രവർത്തനങ്ങളാണെങ്കിൽ പത്രം കൊടുക്കും. പിന്നെ ഞാനും മക്കളും കൂടി മക്കളുടെ നിയോഗത്തിന് വേണ്ടിയിട്ടാണ്. മക്കൾ ഇങ്ങനെ പരീക്ഷകൾ എഴുതിക്കൊണ്ടിരിക്കുന്നു, ഡിഫൻസിലൊക്കെയുള്ള എക്സാമുകളൊക്കെ എഴുതിക്കൊണ്ടിരിക്കുന്നു. ആ സമയത്താണ് ഞാൻ വന്ന് ഉടമ്പടി എടുക്കുന്നത്. അപ്പോൾ അവരോട് ഞാൻ പറയും, നിങ്ങൾക്ക് ജോലി കിട്ടണമെന്നുണ്ടെങ്കിൽ നിങ്ങളും കൂടി വന്ന് സഹായിക്കണം. അപ്പോൾ ആഹാരം ഉണ്ടാക്കാനായിട്ട് അവർ സഹായിക്കുമായിരുന്നു. മക്കളാണെങ്കിൽ കറിക്കൊക്കെ അരിഞ്ഞു തരും. അപ്പോൾ പൊതിയാനും കൊണ്ട് കൊടുക്കുവാനും അവരെ തന്നെയാണ് കൂടെ വിളിച്ച് കൊണ്ടുപോയിരുന്നത്. കൊണ്ട് കൊടുക്കുവാനൊക്കെ പോകുമായിരുന്നു ഹോസ്പിറ്റലിൽ, ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ. പിന്നെ ഞങ്ങളുടെ അടുത്തുള്ള വാഴക്കുളത്ത് പാലിയേറ്റീവ് കെയറിൽ ഇങ്ങനെ കിടക്കുന്നവർക്ക് ഫുഡൊക്കെ കിട്ടാൻ ബുദ്ധിമുട്ടാണ്. അപ്പോൾ അവിടെയൊക്കെ ഫുഡ് കൊണ്ട് കൊടുക്കുമായിരുന്നു. അങ്ങനെ പോയിരുന്നു. പിന്നെ 3 മാസം കൂടുമ്പോഴൊക്കെ ഞാനിതുപോലെ ഉടമ്പടി പുതുക്കി ചെയ്യുമായിരുന്നു. ലാസ്റ്റ് വന്ന് 24 ഫെബ്രുവരിയിലും ഞാൻ ഉടമ്പടി പുതുക്കിയിട്ട് പോയി. അതിന് ശേഷമാണ് ഞങ്ങൾക്ക് ഒരു വല്ലാത്തൊരു പ്രതിസന്ധി ഉണ്ടായത്. 24 ജൂൺ 21-ന് എൻ്റെ ഹസ്ബൻഡ് ഡ്യൂട്ടി കഴിഞ്ഞ് വരുന്ന സമയത്ത് ബൈക്കിലായിരുന്നു വന്നിരുന്നത്. ഒരു ടോറസ് വന്ന് മുട്ടി പുള്ളി തെറിച്ചു വീണു. ഹെൽമെറ്റൊക്കെ തെറിച്ചു പോയി. തലയ്ക്ക് ഗുരുതരമായ പരിക്ക് പറ്റി. വാരിയല്ലുകൾ 6 എണ്ണം ഒടിഞ്ഞു, 4 എണ്ണം ഡിസോർഡറാണെന്ന് പറഞ്ഞു. വലതുകാല് മുട്ടിന് താഴെ വെച്ച് തകർന്ന് എല്ലൊരെണ്ണം പുറത്തേക്കാണ് തള്ളി നിന്നിരുന്നത്. അതൊന്നും ഞങ്ങൾ അറിഞ്ഞിരുന്നില്ല. അപ്പം ആക്സിഡൻറ്റ് പറ്റിയെന്നറിഞ്ഞ് ഞങ്ങൾ വീട്ടിൽ നിന്ന് ഞാനും മക്കളും കൂടി ചേട്ടൻ്റെ പെങ്ങന്മാരും അറിഞ്ഞു. അപ്പോൾ അവർ ഞങ്ങളൊക്കെ കൂടി വേഗം ഹോസ്പിറ്റലിലേക്ക്, അടുത്തുള്ളൊരു ഹോസ്പിറ്റലാണ് ആദ്യം എത്തിച്ചത്. അവിടെ നിന്ന് അവർ പറഞ്ഞു ഇച്ചിരി ബുദ്ധിമുട്ടുള്ള സ്റ്റേജാണെന്ന് പറഞ്ഞപ്പോൾ മകൻ്റെ അടുത്ത് പറഞ്ഞു. അപ്പം മകൻ പറഞ്ഞു കോലഞ്ചേരിക്ക് കൊണ്ടുപോക്കോ. കോലഞ്ചേരിയിൽ ചെന്നു. ഞങ്ങൾ ചെല്ലുമ്പോൾ ആദ്യം ഞങ്ങൾ കൊണ്ടുപോകുന്നത് എൻ്റെ കയ്യിലാകെ ഉടമ്പടി തൈലവും കാശുരൂപവും ഉണ്ടായിരുന്നു. വാസ്തവം പറഞ്ഞാൽ വീടിൻ്റെ പുറകുവശം വാതിൽ അടയ്ക്കാൻ പോലും ഞാൻ മറന്നുപോയിരുന്നു. ആക്സിഡൻറ്റ് പറ്റിയെന്ന് പറഞ്ഞപ്പോൾ ഇത് രണ്ടും മാത്രം എടുക്കാനാണ് എനിക്ക് ഓർമ്മ കിട്ടിയത്. ഞങ്ങളുടെ അടുത്ത് വേഗം വണ്ടിയെടുത്ത് കോലഞ്ചേരി ഹോസ്പിറ്റലിൽ ചെല്ലുമ്പോൾ സ്കാനിങ്ങിന് കയറ്റി. അപ്പം ഞാൻ പറഞ്ഞു എന്നെ ഇറക്കി തന്ന് ഞങ്ങൾക്കൊന്ന് ഈ കാശുരൂപം വെച്ചൊന്ന് പ്രാർത്ഥിക്കട്ടെ എന്ന് പറഞ്ഞു. അപ്പോൾ അവർ പറഞ്ഞു കയറ്റിയൊക്കെ ഉള്ളതെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ഒരു സെക്കൻഡ് എന്നിട്ട് ഞാൻ കാശുരൂപം വെച്ചൊന്ന് പ്രാർത്ഥിച്ചു. ഉടമ്പടി തൈലം എനിക്ക് എന്താ പറ്റിയേക്കണമെന്നറിയില്ല. അന്നേരം സംസാരിക്കുന്നുണ്ടായിരുന്നു, നോർമലായിട്ട് സംസാരിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു ഉടമ്പടി തൈലം കൊണ്ട് നെറ്റിയിലും ഒക്കെ കുരിശ് അടയാളം വരച്ചു. ഞങ്ങൾ പ്രാർത്ഥിച്ച് ഞങ്ങൾ പുറത്തേക്ക് ഇറക്കി വിട്ടു. ഞങ്ങളോട് പുറത്തിറങ്ങി നിൽക്കാൻ പറഞ്ഞു. അത് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും പുള്ളിയുടെ ബോധം പോയി. പുള്ളിക്ക് പിന്നെ ബ്ലഡ് ഛർദ്ദിക്കണ, ചെവിയിൽ നിന്ന് മൂക്കിൽ വല്ലാത്തൊരു സ്റ്റേജായിരുന്നു ഞങ്ങൾ കണ്ടുകൊണ്ട്. എനിക്ക് കണ്ടുകൊണ്ട് നിൽക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. പുള്ളി വല്ലാതെ ഒരു ബുദ്ധിമുട്ട് സ്റ്റേജിലായിരുന്നു. കാലിനൊക്കെ ഇത്രയും പറ്റിയെന്നുള്ളത് രണ്ടാം ദിവസമാണ് ഞാൻ അറിഞ്ഞത്. എനിക്ക് എൻ്റെ അടുത്ത് പറഞ്ഞു വലിയ കുഴപ്പമൊന്നുമില്ല, അമ്മ പേടിക്കാതിരിക്കുക എന്നില്ല ഒക്കെ പറഞ്ഞു. അത് കഴിഞ്ഞുകൊണ്ട് ഞാൻ പിന്നെ അപ്പോൾ ചേട്ടൻ്റെ പെങ്ങന്മാരെല്ലാവരും രാത്രി 12 മണിയൊക്കെ ആയപ്പോഴേക്കും ഹോസ്പിറ്റലിൽ ഞങ്ങൾ NICUവിൻ്റെ ഫ്രണ്ടിൽ നിൽക്കുമ്പോൾ ഞാനൊരു നിമിഷം മാതാവിൻ്റെ അടുത്ത് പ്രാർത്ഥിച്ചു, മാതാവേ, ഒരു സെക്കൻഡിൻ്റെ ഒരു നിമിഷത്തിലായിരുന്നെങ്കിൽ ആ വണ്ടി ടോറസ് അങ്ങോട്ടും കടന്നു പോയേനെ, ചേട്ടൻ്റെ വണ്ടി ഇപ്പുറത്തേക്കും കടന്നു പോയേനെ. അത്രയും ഞാൻ മാതാവിൻ്റെ അടുത്തേക്ക് ഒരുങ്ങി പ്രാർത്ഥിച്ചു. ഞാൻ ഉടമ്പടി എടുത്ത് ഇത്രയും പ്രേക്ഷിത പ്രവർത്തനങ്ങളും എല്ലാം ചെയ്തിട്ട് മാതാവ് എനിക്ക് പരീക്ഷണമാണോ തന്നെ എന്നും പറഞ്ഞുകൊണ്ട് ഞാൻ അന്നേരം അവിടെ ഇരുന്ന് പ്രാർത്ഥിച്ചു, കരയുകയൊക്കെ ചെയ്തിരുന്നു. അന്നേരം മക്കൾ പറഞ്ഞു, അമ്മ മിണ്ടാതിരിക്കും മിണ്ടാതിരിക്കുന്നൊക്കെ പറഞ്ഞ് എൻ്റെ അടുത്ത് ആശ്വസിപ്പിച്ചു. ഞങ്ങളുടെ അയൽവാസികളെല്ലാം വന്നിരുന്നു. അവരൊക്കെ പറഞ്ഞു ഞങ്ങൾ പ്രാർത്ഥിക്കുന്നുണ്ടെന്നൊക്കെ പറഞ്ഞു. എന്നാലും ഞാൻ അങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. പിറ്റേ ദിവസം കാലിന് ഒരു എക്സ്റ്റേണൽ ഫിറ്റിങ്സ് ചെയ്യേണ്ടി വന്നു. ഓപ്പറേഷൻ ചെയ്തു. അന്നേരം പുള്ളി സംസാരിക്കുന്നുണ്ട്, പക്ഷെ ആളറിയുന്നുണ്ട്, പക്ഷേ സംസാരം നോർമൽ അല്ലായിരുന്നു. മൂന്നാം ദിവസം ആയപ്പോൾ പുള്ളിയുടെ ബോധമെല്ലാം പോയി, ആരെയും അറിയുന്നില്ല. അപ്പോൾ അന്ന് ഡോക്ടർ പറഞ്ഞു, ആദ്യത്തെ സർജറി കഴിഞ്ഞപ്പോൾ ഇൻറ്റേർണൽ ബ്ലീഡിങ് 12 mm എന്നുള്ളത് 13 mm കൂടിയിരിക്കുകയാണ്. അപ്പോൾ ഇനി അടുത്ത ദിവസവും കൂടി ഒരു 12 മണിക്കൂറും കൂടി ഞങ്ങൾ നോക്കും. അത് കഴിഞ്ഞിട്ട് ഈ ബ്ലീഡിങ് കുറഞ്ഞില്ല എങ്കിൽ അതൊരു തലയ്ക്കൊരു സർജറി വേണ്ടി വരും. ആ സർജറി കഴിഞ്ഞാൽ, സർജറി ചെയ്യേണ്ടി വന്നാൽ പുള്ളിയെ ഇതുപോലെ ചിലപ്പോൾ കിട്ടിയെന്ന് വരില്ല. നിങ്ങളുടെ അടുത്ത് കാര്യങ്ങൾ തുറന്ന് പറയണം, അല്ലാതെ നിവൃത്തിയില്ല. കാരണം ഒന്നില്ലെങ്കിൽ ചെവിക്കോ അല്ലെങ്കിൽ കാലുകൾക്ക് തളർച്ചയോ അല്ലെങ്കിൽ കണ്ണിന് കാഴ്ചക്കുറവോ ഉണ്ടാവാൻ സാധ്യതയുണ്ടെന്നൊക്കെ പറഞ്ഞു. അന്നേരമൊക്കെ ഞങ്ങൾ NICUവിൻ്റെ വാതിലാണെങ്കിലും ഞങ്ങൾ പ്രത്യക്ഷീകരണ പ്രാർത്ഥന വിളിക്കുകയും ഞങ്ങൾ പുറത്തിരുന്നു കൊണ്ട് എൻ്റെ തലയിലും എൻ്റെ നെഞ്ചിലും എൻ്റെ കാലിലും ഉടമ്പടി തൈലം പുരട്ടി വിശ്വാസ പ്രമാണം ചൊല്ലി പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. കാരണം അകത്തേക്ക് ഞങ്ങളെ കയറ്റിവിടില്ല. കയറ്റിവിടുന്നത് രാവിലെ ഒരു 2 മിനിറ്റ് അടുത്തേക്ക് ഒരാളെ കയറ്റും, വൈകുന്നേരം ചേട്ടനെ കാണാനായിട്ട് അന്ന് പെങ്ങൾ കയറും. അപ്പോൾ പെങ്ങളുടെ അടുത്ത് ഞാൻ പറയും, കാശുരൂപം ചേർത്ത് വെച്ച് പ്രാർത്ഥിച്ചിട്ട് ഇറങ്ങിപ്പോരാ ചേച്ചി എന്ന് പറയും. ഒന്നും ചോദിച്ചാൽ അങ്ങനെ ഒന്ന് അനക്കമൊന്നും അങ്ങനെ പറയലൊന്നുമില്ല. ആൾ സംസാരം നോർമലല്ലായിരുന്നു, ചിലപ്പോൾ ആളെ തിരിച്ചറിയുന്നില്ല. അങ്ങനെ കടന്നുപോയി. 6-ാം ദിവസം NICU റൂമിലേക്ക് മാറ്റിയെങ്കിലും ഒരു നോർമലല്ലാത്ത സംസാരമായിരുന്നു. 7-ാം ദിവസം ഞങ്ങൾ വിചാരിച്ചു ഇവിടെ നിന്ന് മാറ്റി നമ്മൾക്ക് അടുത്ത ഹോസ്പിറ്റലിലേക്ക്, അപ്പോൾ ECGSൻ്റെ പാനലുള്ളതുകൊണ്ട് അവിടേക്ക് നമ്മൾക്ക് പോകണം. ഇവിടെ ഒത്തിരി പൈസ ചിലവായി. അപ്പോൾ അതുകൊണ്ട് അവിടെ അമ്മ ചേട്ടന് ഫ്രീ ചിലവാണ്. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ പാലാ മാർസ് ലീവിലേക്ക് ഷിഫ്റ്റ് ചെയ്തു. അവിടെ ചെന്ന് ന്യൂറോയുടെ
കണ്ടു കഴിഞ്ഞപ്പോൾ അതിന് മുന്നേ മാതാവിൻ്റെ ഉടമ്പടി തൈലം വെച്ച് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ട് മൂന്നാം ദിവസം 13 mm ബ്ലീഡിങ് എന്നുള്ളത് 12 mm ആയി. അപ്പോൾ ഡോക്ടർ പറഞ്ഞു സർജറി വേണ്ട. അപ്പം ഞാൻ പറഞ്ഞു മാതാവ് രക്ഷപ്പെടുത്തി. അത് വളരെയധികം മാതാവിനോട് നന്ദി പറയണു. കാരണം ഞങ്ങൾ ഒരു തലയ്ക്കൊരു ഓപ്പറേഷൻ കൂടി വേണ്ടി വന്നാലത്തെ അവസ്ഥ ഞങ്ങളെ വെച്ച് അത് പ്രത്യേകം പ്രാർത്ഥിക്കുകയായിരുന്നു മാതാവിൻ്റെ അടുത്ത്. അത് കഴിഞ്ഞ് ഞങ്ങൾ 7-ാം ദിവസം കോലഞ്ചേരിയിൽ നിന്ന് ഞങ്ങൾ പാലാ മാർസ്ലീവയ്ക്ക് ഷിഫ്റ്റ് ചെയ്തു. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോഴും ഈ ബ്ലീഡിങ്ങിൻ്റെ ഇത് 12 നിൽക്കണു. ആളുടെ അടുത്ത് ന്യൂറോ സർജൻ്റെ അടുത്ത് ചെല്ലുമ്പോൾ പറയും നമുക്കൊന്നും പറയാറായിട്ടില്ല, ഒന്നും പറയാറില്ല, ആൾ ഒരു ഇതിലാണ് നിൽക്കുന്നത്, ഒരു റെസ്റ്റ്ലെസ്സാണ്, ആളൊരു ബന്ധമില്ലാത്ത സംസാര രീതി, അങ്ങനെയുള്ളൊക്കെ. ഞങ്ങളൊക്കെ ആ സമയത്തെല്ലാം പുറത്തുനിന്ന് ഞങ്ങൾ പ്രത്യക്ഷീകരണ പ്രാർത്ഥനയും ചേട്ടൻ്റെ പെങ്ങന്മാരൊക്കെ ആണെങ്കിൽ എല്ലാവരും കൂടി വന്ന് ഞങ്ങൾ നിത്യാരാധന ചാപ്പലിൻ്റെ അവിടെ പാലാ മാർസ്ലീവ് ചെന്ന് കഴിഞ്ഞപ്പോൾ അവിടുത്തെ ചാപ്പലിൽ പോയിരുന്നു. ഞങ്ങൾ കരുണക്കൊന്തയും എല്ലാം പ്രാർത്ഥിക്കും, പ്രത്യക്ഷീകരണ പ്രാർത്ഥനയും ഒക്കെ ഞങ്ങൾ മുഴുവൻ സമയം പ്രാർത്ഥനയിൽ തന്നെയായിരുന്നു. അത് കഴിഞ്ഞ് മുറിയിലേക്ക് മാറ്റി, കാലിലെ രണ്ടാമത് എക്സ്റ്റേണൽ ഫിറ്റിങ്സ് മാറ്റി ഇൻറ്റേർണൽ ചെയ്തു, പ്ലേറ്റ് ഇട്ടു. ജൂലൈ 1-ന് പ്ലേറ്റ് ഇട്ടു. ആൾക്ക് നോർമലായി എന്നൊക്കെ ഞങ്ങൾ ഓർത്തു. ജൂലൈ 13-ന് ഡിസ്ചാർജായി വീട്ടിലേക്ക് വന്നു. ഡോക്ടർ പുള്ളിക്കാരൻ ചോദിച്ചിട്ട് വിട്ടതാണ്, പക്ഷേ ആളത്ര ഓക്കെ ആയിട്ടുണ്ടായില്ല. എങ്കിലും വന്നു കഴിഞ്ഞ് 14-ാം ദിവസം പുള്ളിക്ക് യൂറിൻ പോകില്ല, ഒത്തിരി ബുദ്ധിമുട്ടുകൾ പ്രശ്നങ്ങളായി. വീണ്ടും ഞാൻ ശനിയാഴ്ച ഡിസ്ചാർജായി രാത്രി വീട്ടിൽ വരും, ഞായറാഴ്ച ഒരു ദിവസം വീട്ടിൽ നിൽക്കും, തിങ്കളാഴ്ച വീണ്ടും ഹോസ്പിറ്റലിൽ ആംബുലൻസ് വിളിച്ച് പോകേണ്ടതാണ്. അങ്ങനെ 52 ദിവസത്തോളം ഹോസ്പിറ്റലിൽ തന്നെ ചെലവഴിക്കേണ്ടി വന്നു ഞങ്ങൾക്ക്. അപ്പോഴെല്ലാം മാതാവിൻ്റെ ആശുപത്രി കിടക്കുമ്പോഴാണെങ്കിലും ഉടമ്പടി തൈലം സംസാരം ഓക്കെ ആക്കി തരാനായിട്ട്. അപ്പം കോലഞ്ചേരിയിലെ ഡോക്ടറും പറഞ്ഞിരുന്നു കണ്ണിൻ്റെ കാഴ്ചയൊക്കെ പോകാനൊക്കെ സാധ്യതയുണ്ടെന്ന്. അപ്പം അന്നേരം പാലേ കിടക്കുമ്പോൾ എൻ്റെ ഇളയ മകനായിരുന്നു കൂടെ ഉണ്ടായിരുന്നത്. അപ്പം മകൻ ഒരു ദിവസം നോക്കിയപ്പോൾ എൻ്റെ കണ്ണൊക്കെ ഇങ്ങനെ വീർത്തി. അപ്പം അവന് സംശയം, അമ്മേ പപ്പയുടെ കാഴ്ചയ്ക്ക് എന്തെങ്കിലും പറ്റുമോ? ഞാൻ പറഞ്ഞടാ ഉടമ്പടി തൈലമല്ലേ നമ്മൾ പുരട്ടി വിശ്വാസ പ്രമാണമൊക്കെ ചൊല്ലി പ്രാർത്ഥിക്കുന്നത്, ഒരു കുഴപ്പം വരില്ല, മാതാവിൻ്റെ കയ്യിലല്ലേ ഏൽപ്പിച്ചാക്കണത്. അപ്പോൾ മാതാവ് കൈവിടില്ല, ഒരു കുഴപ്പവും വരില്ല. ഞങ്ങൾ ന്യൂറോ സർജൻ വന്നപ്പോഴും പറഞ്ഞു, ഇങ്ങനെ പതിവില്ലാണ്ട് കണ്ണ് നീര് വെച്ച് വീർത്ത് വന്നിട്ടുണ്ടല്ലോ എന്നാ സാറെന്ന് വെച്ചപ്പോൾ പറഞ്ഞു അത് കുഴപ്പമില്ല കുഴപ്പമില്ല, അത് മാറിക്കോളും പറഞ്ഞു. പക്ഷേ 2-3 ദിവസം വരെ ഇങ്ങനെ നീര് വെച്ചിരുന്നപ്പോൾ ഞങ്ങൾക്ക് ആശങ്കയായിരുന്നു. അന്നേരം ഡോക്ടർ പറഞ്ഞു അത് ചെറിയൊരു പ്രോബ്ലം ഉണ്ടായിരുന്നു, അതിൻ്റെ വീക്കം കണ്ണിലേക്ക് കയറിയതാണ്, അത് എന്തോ നിങ്ങളുടെ പ്രാർത്ഥന കൊണ്ട് ദൈവകൃപയാൽ അത് മാറിപ്പോയി. ആ ഡോക്ടർ പറഞ്ഞത് അങ്ങനെയാണ്, നിങ്ങളുടെ പ്രാർത്ഥനയും ദൈവകൃപയാലും അത് മാറിപ്പോയി, കണ്ണോക്കെയായി, കുഴപ്പമില്ല, ഇനി പോകാം, ഹോസ്പിറ്റലിൽ നിന്ന് പോകാം എന്നൊക്കെ പറഞ്ഞ് ഞങ്ങൾ ഹോസ്പിറ്റലിൽ നിന്ന് ഡിസ്ചാർജായി പോന്നു. വീട്ടിൽ വന്നിട്ടാണെങ്കിലും ഒരു 1.5 മാസം കഴിഞ്ഞ് വന്നിട്ടാണ് വീട്ടിൽ പുള്ളിക്ക് അത്ര ഓർമ്മയുള്ള രീതിയിലെല്ലാം സംസാരം നല്ലായിരുന്നു. ചുമ്മാ കട്ടിലേക്ക് കിടന്നുരുളും, അങ്ങനെ കൊച്ചു കുട്ടികളുടെ കാണിക്കുന്ന പോലെയൊക്കെയായിരുന്നു അന്നൊക്കെ. അപ്പോഴെല്ലാം തന്നെ ഇരുന്ന് ഭക്ഷണം കഴിക്കാനോ ഒന്നും ചെയ്യാൻ പറ്റില്ലാത്ത അവസ്ഥയായിരുന്നു. അന്നേരം ചേച്ചി പറഞ്ഞു, നീ സിനി പോയി മാതാവിൻ്റെ അടുത്ത് പോയി ഉടമ്പടി എടുക്ക്. ഓരോ അപ്പോൾ കാശ് അതിനിടയ്ക്ക് എനിക്ക് ICUവിൽ വെച്ച് എൻ്റെ കാശുരൂപം നഷ്ടപ്പെട്ടിരുന്നു. അപ്പോൾ ഇനി കാശുരൂപം പോയി, പക്ഷേ ഉടമ്പടി തൈലം കാശ് ഉപ്പും എൻ്റെ കയ്യിലുണ്ട്. അത് വെച്ച് ഞാൻ പ്രാർത്ഥനയിൽ മാതാവിൻ്റെ തന്നെ ആശ്രയിച്ച് നിന്നിരുന്നു. പിന്നെ രണ്ടാമതൊരു ഉടമ്പടി എടുക്കാൻ ചെല്ലിക്ക് അവിടെ നിന്ന് ഒരു മിനിറ്റ് പോലും മാറാൻ, ചേട്ടൻ്റെ അടുത്ത് മാറാൻ പറ്റില്ലാത്ത അവസ്ഥയായിരുന്നു. ഞാൻ പറഞ്ഞു, ചേച്ചി മാതാവ് അനുഗ്രഹിച്ചാൽ ചേട്ടൻ തന്നെ ഇരുന്ന് ഭക്ഷണം കഴിക്കാനും വാക്കറിൽ പിടിച്ച് ടോയ്ലറ്റിൽ പോകാനും, ആൾ പുറകെ വേണം, എന്നാലും വാക്കറിൽ ടോയ്ലറ്റിൽ പോകാനും ഒരവസ്ഥ മാതാവ് എന്ന് എത്തിച്ച് തന്നോ അന്ന് ഞാൻ പോയി ഉടമ്പടി എടുത്തോളാം എന്ന് പറഞ്ഞു. അതുപോലെ നവംബറൊക്കെ ആയപ്പോഴേക്കും പയ്യെ എനിറ്റിരിക്കുകയും നടക്കുകയും വാക്കറിൽ പിടിച്ച് നടക്കാൻ തുടങ്ങി. അങ്ങനെ അന്നേരം ആയപ്പോഴാണ് ഞാനിവിടെ മൂന്നാം തീയതി വന്ന് ഉടമ്പടി രണ്ടാമതെടുത്തു. എൻ്റെ കാശുരൂപം നഷ്ടപ്പെട്ടു പോയിരുന്നു. അത് കഴിഞ്ഞ് അച്ഛനെ കാണണമെന്ന് പറഞ്ഞപ്പോൾ ആളെ നടത്തി കൊണ്ടുവരാൻ പറ്റില്ലാത്ത അവസ്ഥ. അന്നേരം പറഞ്ഞു, ഇതുപോലെ ഒരു ഫോട്ടോ, മൊബൈലൊരു ഫോട്ടോ എടുത്ത് പ്രിൻ്റ് എടുത്ത് കൊണ്ടുവന്നാൽ മതി. അതുകൊണ്ട് ഞാൻ ഇതെടുത്ത് കൊണ്ടുവന്ന് ഡിസംബർ 28-ന്. അതിനിടയ്ക്ക് ഈ ഇടയ്ക്കിടയ്ക്ക് ഓർത്തോനെ കാണുമായിരുന്നു, ഓരോ മാസം കൂടുമ്പോൾ രണ്ടാഴ്ച കൂടുമ്പോൾ. അന്നേരമൊക്കെ കാലിൻ്റെ അസ്ഥി ചേരുന്നില്ല, ചവിട്ടി നടക്കണമെങ്കിൽ ബുദ്ധിമുട്ടാണ്. ഇത്രയും 57 വയസ്സായി, ഇത്രയും ഇച്ചിരി ബുദ്ധിമുട്ടൊക്കെ ഉണ്ട്, സമയമെടുക്കും, നിങ്ങൾ വിചാരിക്കുന്ന പോലെ അത്ര സ്പീഡ് റിക്കവറി ഒന്നും കിട്ടില്ല എന്നൊക്കെയാണ് ഡോക്ടർ പറഞ്ഞത്. പക്ഷേ ദൈവത്തിൽ ആശ്രയിച്ച് മാതാവിൻ്റെ കൃപ കൊണ്ട് ഞങ്ങൾ 3-ാം തീയതി വന്ന് അച്ഛനടുത്ത് പറഞ്ഞു. അപ്പോൾ അന്ന് കാണാൻ പറ്റില്ല എനിക്ക്. പിന്നെ 28-ാം തീയതി ഞാൻ ഒന്നും കൂടി പറഞ്ഞു, വന്നു ഫോട്ടോ ഒക്കെ എടുത്ത് കൊണ്ടുവന്ന് അന്ന് ടോക്കൺ കിട്ടി. അച്ഛനെ കണ്ട് അച്ഛനിത് മാതാവിൻ്റെ അടുത്ത് വെച്ച് പ്രാർത്ഥിച്ച് ബ്ലസ് ചെയ്തുകൊണ്ട്. അപ്പോൾ എനിക്കൊരു ബുദ്ധിമുട്ടായിരുന്നു, അതേമേ അച്ഛനൊന്നും പറഞ്ഞില്ല. പക്ഷേ അച്ഛനൊരു കാശുരൂപം തന്നു, അത് ഇട്ട് ആ ചേട്ടൻ്റെ കൊന്തയിൽ ഇട്ട് കൊടുക്കുകയും ഇവിടെ ഇരുന്ന് അന്ന് 28-ാം തീയതി വന്നപ്പോൾ അതിന് മുന്നുള്ള ഡോക്ടേഴ്സ് ഒക്കെ ഞങ്ങൾ ഒരു ഡോക്ടറെ അടുത്ത് വെച്ച് പറഞ്ഞു, ഇങ്ങനെ സർജറി വേണം, ബോൺ ഗ്രാഫ്റ്റിംഗ് വേണം, എങ്കിലേ അതിനകത്തൊരു ഇതുള്ളൂ, കാരണം ഇത്രയും ഏജ് ആയില്ലേ. അപ്പോൾ അത് തന്നെ ഞങ്ങൾ വേറൊരു ആ CT ഒക്കെ വേറൊരു ഡോക്ടറെ അടുത്ത് കാണിച്ചപ്പോഴും പറഞ്ഞു ഇത് തന്നെ പറഞ്ഞത്. അപ്പോൾ 2-3 ഡോക്ടേഴ്സും പറഞ്ഞു എത്രയും വേഗം ബോൺ ഗ്രാഫ്റ്റിംഗ് ചെയ്യണമെങ്കിൽ 3 മാസം കഴിയുമെങ്കിലും നടക്കാൻ പറ്റുള്ളൂ, കാരണം വലതുകാലം അത്രയും തകർന്നു പോയിരുന്നു, അപ്പം നടക്കാൻ പറ്റുള്ളൂ എന്നൊക്കെ പറഞ്ഞു. അപ്പം ഞാൻ 28-ാം തീയതി വന്ന് അച്ഛനെ കണ്ട് പ്രാർത്ഥിച്ചു കഴിഞ്ഞ് ഇവിടെ തന്ന കാശുരൂപവും വെച്ച് അന്ന് തുടങ്ങി ആ 3-ാം തീയതി തുടങ്ങി ഞാൻ എസക്കിയേൽ 37:1 മുതൽ 26 വരെയുള്ള വചനങ്ങൾ രാവിലെ ഉച്ചയ്ക്ക് 2:30-ക്ക് കാശുരൂപം വെച്ച് ഉടമ്പടി തൈലം കുരിശടയാളം വരച്ച് ഞാൻ മാതാവിൻ്റെ അടുത്ത് 2:30-ക്ക് ഞാനും ചേട്ടനും കൂടി ഇരുന്ന് പ്രാർത്ഥിക്കുമായിരുന്നു.
അതിനുശേഷമാണ് ഞങ്ങൾ 30-ാം തീയതി ഡോക്ടറെ കാണാൻ പോകുന്നത്. ആ ഡോക്ടറെ കാണാൻ ചെന്ന് കഴിഞ്ഞപ്പം ഡോക്ടറെ അടുത്ത് എക്സ്റേക്ക് കയറും മുമ്പിൽ ഞാൻ ഉടമ്പടി തൈലം പെരട്ടി കുരിശടയാളം വരച്ചിട്ടാണ് എക്സ്റേക്ക് കയറ്റി വിട്ടത്. അന്നേരം ഡോക്ടറെ അടുത്ത് എക്സ്റേ കഴിഞ്ഞ് ഡോക്ടർ നോക്കിയപ്പോൾ പറഞ്ഞു, ഇത് വല്ലാത്തൊരു അത്ഭുതമാണല്ലോ കണ്ടേക്കണത്, കാരണം ഈ കഴിഞ്ഞ മാസം കണ്ട എക്സ്റേയിൽ നിന്നും ഒത്തിരി ഇമ്പ്രൂവ്മെൻ്റ് ആയിട്ടുണ്ട്, ഇതിനിനി സർജറി വേണ്ടെന്ന്. ഞാൻ കാശുരൂപം കയ്യിൽ മുറുകെ പിടിച്ചേക്കായിരുന്നു, മാതാവേ ഇനിയൊരു ഓപ്പറേഷൻ ചെയ്യേണ്ട വരില്ല. ഞാൻ ഇവിടെ നിന്നിരുന്ന് 28-ാം തീയതി വന്നപ്പോഴും മാതാവിൻ്റെ അടുത്ത് പറഞ്ഞു, ഇനിയൊരു ഓപ്പറേഷനും കാലിൻ്റെ മൂന്നാമത്തെ സർജറിക്ക് മാതാവ് വിട്ടുകൊടുക്കല്ലേ, മൂന്നാമതൊരു സർജറി മാതാവും തിരുക്കുമാരനും കൂടി നടത്തിയാൽ മതി, ഇനിയൊരു സർജറി ഡോക്ടർമാർക്ക് ചെയ്യാനുള്ള ഇടവരത്തില്ലെന്ന് അത്രയും കരഞ്ഞ് പ്രാർത്ഥിച്ചിട്ടാണ് ഞാൻ ഇവിടെ നിന്ന് ഇറങ്ങിപ്പോയത്. അപ്പോൾ ഈ 30-ാം തീയതി എന്നപ്പോൾ ആ ഡോക്ടർ അങ്ങനെ പറഞ്ഞു. പിന്നെ 1-ാം തീയതി ഞങ്ങൾ പാലയിൽ കണ്ടുകൊണ്ടിരിക്കുന്ന ഡോക്ടറെ അടുത്ത് ചെല്ലാണ്. അന്നേരം ഞാൻ എക്സ്റേക്ക് കയറ്റും മുമ്പിൽ കുരിശടയാളം വരച്ചിട്ടാണ് എക്സ്റേ എടുക്കാൻ കയറ്റി വിട്ടത്. എക്സ്റേ കൊണ്ടുവന്ന് ഡോക്ടറെ കാണിച്ചപ്പോൾ ഡോക്ടർ പറഞ്ഞത് വളരെ ഇമ്പ്രൂവ്മെൻ്റ് ഉണ്ടല്ലോ, ഇതൊരു സ്പീഡി റിക്കവറി ആണെന്ന്. അതിനേക്കാൾ ഒരു 1.5 മാസം മുന്നേ ഡോക്ടർ പറഞ്ഞത് വെച്ചാൽ ഇത് സ്പീഡി റിക്കവറി ആവില്ലെന്ന് പറഞ്ഞ ഡോക്ടർ തിരിച്ചു പറഞ്ഞു, ഇത് സ്പീഡി റിക്കവറി ആണല്ലോ എന്ന്. 25-28 വയസ്സിനുള്ളിൽ യുവാക്കളിൽ സംഭവിക്കുന്ന ഒരു ഇമ്പ്രൂവ്മെൻ്റാണ് ഇപ്പോൾ ഈ 57 വയസ്സുള്ള ഈ ജോസങ്ങളിൽ വന്നാക്കണത്. ഇതെന്താണെന്ന് ചോദിച്ചു. അപ്പോൾ ഡോക്ടറെ അടുത്ത് ഞാൻ പറഞ്ഞു. അപ്പോൾ ഡോക്ടർ പിടിച്ച് നോക്കിയപ്പോൾ ഉടമ്പടി തൈലം കാലിലുണ്ട്, ഇതെന്നാ പുരട്ടിയാക്കണമെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, മാതാവിൻ്റെ ഉടമ്പടി തൈലമാണ് സാറേ പുരട്ടിയിരിക്കുന്നത്. ഞങ്ങൾ കൃപാസനത്തിൽ പോയിരുന്നു, ഞാൻ മാതാവിൻ്റെ അടുത്ത് പ്രാർത്ഥിച്ചിരുന്നു, അമ്മയും തിരുക്കുമാരനും കൂടി ഇത് കാലൊന്ന് ശരിയാക്കി തന്നെ എന്നുള്ളത് പ്രാർത്ഥിച്ചിട്ടാണ് ഞാൻ പോകുന്നതെന്ന് പറഞ്ഞു. അപ്പോൾ പറയുന്നത് നല്ലൊരു സ്പീഡ് റിക്കവറി ആയിട്ടുണ്ട്, ഇനി ഒന്നുകൊണ്ട് പേടിക്കേണ്ട, ഇതിപ്പോൾ പയ്യെ ചവിട്ടി നടക്കാറായിട്ടുണ്ട്. അങ്ങനെ കാല് ഒരു വാക്കിൽ പയ്യെ സപ്പോർട്ട് കൊടുത്ത് പിടിച്ച് നടക്കാറായി തുടങ്ങിയിരുന്നു. അങ്ങനെ നടന്നു. മാർച്ച് 20-ന് പിന്നെ സർജറി വേണ്ടാന്ന് പറഞ്ഞു. മൂന്നാമത്തെ സർജറി മാതാവും തിരുക്കുമാരനും മാറ്റിവിട്ടു. അത് അമ്മ തന്നെ ദൈവത്തിൻ്റെ കൃപയാൽ നടത്തിയില്ല, വേണ്ടാന്ന് പറഞ്ഞു. പിന്നെ മാർച്ച് 20-ന് ചേട്ടൻ ജോലിക്ക് പോവാൻ തുടങ്ങി. സ്റ്റിക്കായിട്ടാണ് പോകുന്നത്. ബസ്സിൽ കയറാനൊക്കെ ഇച്ചിരി ബുദ്ധിമുട്ടാണ്. ആദ്യത്തെ 2 ദിവസം അങ്ങോട്ട് വിട്ട് പിന്നെ തുടങ്ങി ബസ് കയറി പോകും, ഡ്യൂട്ടിക്ക് പോവും, പോയിട്ട് വരും, ഞങ്ങൾക്ക് വീട്ടിലേക്ക് കൊണ്ടുവരും. അങ്ങനെ ഇപ്പോഴും ബസ്സിൽ കയറണമെങ്കിൽ സ്റ്റിക്കായിട്ട് വേണം. എന്നാലും ഇത്രത്തോളം രോഗസൗഖ്യ തന്ന മാതാവിനും തിരുക്കുമാരനും കോടാനുകോടി നന്ദി പറയുന്നു. പിന്നെ വേറൊരു സൗഖ്യമുള്ളത്, ഞാൻ ജൂൺ 23-ന് ഉടമ്പടി എത്തിയെങ്കിലും എനിക്കതിന് മുന്നം ഒരു ഇയർ ബാലൻസിൻ്റെ പ്രോബ്ലം ഉണ്ടായിരുന്നു. അപ്പോൾ രാവിലെ എണീക്കുമ്പോൾ ഭയങ്കര തലകറക്കമാണ്. തലകറക്കം ചെങ്ങി തല വീടൊക്കെ മൊത്തം കറങ്ങി പോകണ പോലെ ബുദ്ധിമുട്ടായിരുന്നു. ഞാനപ്പോൾ എനിക്ക് ഈ ബുദ്ധിമുട്ട് വരുമ്പോൾ ഈ ഉടമ്പടി തൈലവും ഉപ്പുമൊക്കെ ഞാൻ തൈലം നെറുകയിൽ പുരട്ടുകയും ഉടമ്പടി ഉപ്പിട്ട് ഞാൻ വെള്ളം കുടിക്കുകയും ഞാൻ ഭക്ഷണത്തിൽ കഴിക്കുകയൊക്കെ ചെയ്തു. പിന്നെ എൻ്റെ ഇയർ ബാലൻസ് പൂർണ്ണമായിട്ട് എടുത്തു പറ്റിയത്. ഇതിന് ശേഷം ഇന്നേ വരെ എനിക്ക് ആ ഇയർ ബാലൻസിൻ്റെ പ്രോബ്ലം ഉണ്ടായിട്ടില്ല. അത് അമ്മയും തിരുക്കുമാരനും എടുത്തു മാറ്റി എന്നുള്ളതാണ് എൻ്റെ പൂർണ്ണമായ വിശ്വാസം. പിന്നെ എൻ്റെ മകന്, രണ്ടാമത്തെ മകൻ കൂടെ ഉണ്ടായിരുന്നു. അവൻ ഓഗസ്റ്റ് 1 ഞങ്ങൾ ഹോസ്പിറ്റലിൽ കിടക്കുമ്പോൾ അവനുണ്ടായത്. മൂത്ത ആൾ പുറത്തായിരുന്നു നിന്നിട്ട്, ഹോസ്പിറ്റലിൽ ചില ഒരാളെ കൂടെ നിർത്തുമായിരുന്നുള്ളൂ. അപ്പോൾ അവന് ഓഗസ്റ്റ് 1-ന് റിലയൻസിൽ പോസ്റ്റിംഗ് കിട്ടി. അവന് ട്രെയിനിങ് ആയിരുന്നു. അപ്പോൾ ഈ ദിവസങ്ങളിലൊക്കെ അവൻ UPSCയുടെ പരീക്ഷയ്ക്ക് പഠിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അവൻ ഒരു മാസത്തോളം അവൻ പറഞ്ഞു, അമ്മേ ഞാൻ വീട്ടിൽ വന്നില്ല, ഞാൻ ഈസ്റ്ററായിട്ട് വരുന്നുള്ളൂ, അപ്പോൾ പെസഹ വ്യാഴാഴ്ചയ്ക്ക് വരുള്ളൂ എന്നൊക്കെ പറഞ്ഞിരുന്നു. ഞാൻ പറഞ്ഞത് മതി, നീ ഇരുന്ന് പഠിച്ചോ എന്ന് പറഞ്ഞു. അപ്പോൾ ചൊവ്വാഴ്ച വിളിച്ചപ്പോൾ അവൻ സങ്കടപ്പെട്ട് അവൻ കരഞ്ഞ്, ഇത്രയും കരഞ്ഞ് പറഞ്ഞിട്ടില്ല, അമ്മ എനിക്ക് വ്യാഴാഴ്ചയൊന്നും വീട്ടിൽ വരാൻ പറ്റില്ല, ഇവിടെ ബുധനാഴ്ച ചൊവ്വാഴ്ച ആൾ ട്രാൻസ്ഫറായി പോയി, ബുധനാഴ്ച ആൾ വന്നാലാണ് എനിക്ക് ലീവിൽ വരാൻ പറ്റുള്ളൂ എന്നാണ്. അത് അപ്പം ഞാൻ പറഞ്ഞു, എടാ നീ പ്രാർത്ഥിച്ച മാതാവിൻ്റെ അടുത്ത്, ഞാനും പ്രാർത്ഥിക്കുന്നുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ അവൻ പറഞ്ഞു, അമ്മ അത് പോസിബിളല്ല, അത് 2-3 ദിവസം എടുക്കും പുതിയൊരാളെ അപ്പോയിൻറ്റ് ചെയ്യാനായിട്ട്. എടാ നീ പോസിബിൾ അല്ല എന്ന് പറഞ്ഞ കാര്യം നീ മാതാവിൻ്റെ അടുത്ത് പ്രാർത്ഥിച്ചത് പോസിബിൾ ആക്കി തരും, മാതാവിൻ്റെ അടുത്ത് ആക്കി തരും, നീ വിശ്വസിച്ചോ. ലൂക്ക 18:27 നീ കൂടെ കൂടെ ചെല്ല്, നീ മനുഷ്യർക്ക് അസാധ്യമായി ദൈവത്തിന് സാധ്യമാണ്. ഞാനും പ്രാർത്ഥിക്കാം. ഞാനും അതുപോലെ തന്നെ 2:30 പ്രത്യക്ഷിക്കുന്ന 2 തിരിയും കത്തിച്ച് വെച്ച് പ്രാർത്ഥിച്ച്, മാതാവേ ഒരാളവിടെ വന്നാലാണ് എൻ്റെ മകന് വ്യാഴാഴ്ച വരാൻ പറ്റുള്ളൂ, ബുധനാഴ്ച അവിടേക്ക് അമ്മ തന്നെ അവിടെ ഒരാളെ എത്തിച്ച് കൊടുത്തേക്കണം, എങ്കിലേ വരാൻ പറ്റുള്ളൂ. അവൻ പറയാണ്, എനിക്ക് വ്യാഴാഴ്ചയും വെള്ളിയാഴ്ചയും കൂടി ചിലപ്പോൾ ഡ്യൂട്ടിക്ക് പോകേണ്ട അവസ്ഥയാണ്, ശനിയാഴ്ചയ്ക്ക് എങ്ങനെ ആൾ വന്നാലാണ് എനിക്ക് വരാൻ പറ്റുള്ളത്. ഞാൻ പറഞ്ഞു, നീ ഉറച്ച് വിശ്വസിച്ച് പ്രാർത്ഥിച്ചോ, ആൾ വരും. അതുപോലെ തന്നെ ബുധനാഴ്ച രാവിലെ വിളിച്ച് ഉച്ചയായപ്പോൾ വിളിച്ചപ്പോൾ പറയാണ്, അമ്മ പ്രാർത്ഥിച്ച പോലെ തന്നെ വന്നിട്ടുണ്ട്, ആൾ ജോയിൻ ചെയ്തിട്ടുണ്ട്, ഇപ്പം എനിക്ക് വ്യാഴാഴ്ച വരാൻ പറ്റും. 9 മണിയായപ്പോഴേക്കും ആൾ എൻ്റെ മകൻ വീട്ടിൽ വരികയും ചെയ്തു. ഇത്രയും അനുഗ്രഹങ്ങൾ ചൊരിഞ്ഞ അമ്മയ്ക്കും തിരുക്കുമാരനും കോടാനുകോടി നന്ദി പറഞ്ഞുകൊണ്ട് എൻ്റെയും ഇനി കുടുംബത്തിന് അനുഗ്രഹങ്ങൾ ചൊരിയണമെന്ന് അപേക്ഷിച്ചുകൊണ്ടും ഞാൻ എൻ്റെ സാക്ഷ്യം രേഖപ്പെടുത്തുന്നു. പ്രേക്ഷിത പ്രവർത്തനം ഞാൻ ഹോസ്പിറ്റലിൽ പോയി പേഷ്യൻസിന് ഞാൻ സോപ്പ്, ബ്രഷ്, തോർത്ത് ഇതൊക്കെ മേടിച്ച് കൊണ്ടുപോയിരുന്നു. അപ്പോൾ അതൊക്കെ മേടിച്ച് ആവശ്യക്കാർക്കൊക്കെ അത് കൊണ്ടുപോയി കൊടുക്കും. പിന്നെ പൈസയായിട്ട് വേണ്ടവർക്ക് പൈസയായിട്ടും ഞാൻ കൊടുത്തിരുന്നു. പ്രധാനമായിട്ട് അമ്മയുടെ പത്രം, കൃപാസനം പത്രം കൊണ്ട് ഓരോരുത്തർക്ക് പറഞ്ഞാണ് ഞാൻ കൊടുത്തത്. കാരണം ചേട്ടന് രോഗസൗഖ്യം കിട്ടിയതിന് ശേഷം ഞാൻ ഡിസംബറിന് ശേഷമാണ് ഞാൻ പത്രം, അതിന് മുന്നും പോയിരുന്നു. പിന്നെ ആക്സിഡൻറ്റ് ആയതിന് ശേഷം എനിക്ക് പോകാൻ പറ്റില്ലാത്ത അവസ്ഥയായിരുന്നു. അന്നേരം ഞാൻ പറഞ്ഞ് ഇങ്ങനെ ചേട്ടന് കിട്ടി. അപ്പോൾ ആൾക്കാർക്കൊക്കെ ഒരു വിശ്വാസമായി. കാരണം വെച്ചാൽ ഞാൻ പറയുമ്പോൾ അത് അവർ അത് കണക്കിലെടുക്കാൻ തുടങ്ങി. കാരണം ചേട്ടന് കിട്ടിയ സൗഖ്യം എത്രയും പെട്ടെന്ന് തന്നെ ജോലിക്ക് പോകാനുള്ളതൊക്കെ ആക്കി തന്ന് മാതാവിൻ്റെ ഒരു അനുഗ്രഹം കൊണ്ട് തന്നെയാണ് അങ്ങനെയുള്ള പ്രേക്ഷിത പ്രവർത്തനം ചെയ്യുമായിരുന്നു. ഞാൻ ഉടമ്പടി എടുത്തേ പിന്നെ ആത്മീയമായിട്ടും ചില എനിക്ക് വിശുദ്ധ കുർബാനയിൽ പങ്കെടുക്കാനായിട്ട് എന്നും പള്ളിയിൽ പോകാനൊരു അവസരം. ഞാൻ മാസത്തിൽ ഒന്നോ രണ്ടോ പ്രാവശ്യം മാത്രമേ എനിക്ക് വിശുദ്ധ കുർബാനയിൽ പങ്കെടുക്കാൻ പറ്റാതെ ഇരുന്നിട്ടുള്ളൂ. ബാക്കിയുള്ള ദിവസങ്ങളിലൊക്കെ വിശുദ്ധ കുർബാനയിൽ പോയി പങ്കെടുക്കാൻ സാധിക്കുന്നുണ്ട്. മുമ്പൊക്കെ ഞാനൊരു ശനി ഞായർ മാത്രമേ പള്ളിയിൽ പോയി, അല്ലെങ്കിൽ വിശേഷ ദിവസങ്ങളിൽ മാത്രം. പക്ഷേ ഉടമ്പടി 23 ജൂൺ 23 ഉടമ്പടി എടുത്തതിന് ശേഷം എനിക്ക് ആത്മീയമായിട്ട് രണ്ടാഴ്ച കൂടുമ്പോൾ കുമ്പസാരിക്കുന്നതിനും വിശുദ്ധ കുർബാനയിൽ പങ്കെടുക്കാനുള്ള ഒരു അനുഗ്രഹം തന്നിട്ടുണ്ട്. പിന്നെ ഞാൻ ചെയ്യുന്ന വേറൊരു പ്രേക്ഷിത പ്രവർത്തനം വെച്ചാൽ, ഞാൻ പള്ളിയിലേക്ക് പോകുമ്പോൾ ഞാൻ അടുത്തുള്ള ചേച്ചിമാരൊക്കെ, ഞങ്ങൾക്ക് ചില പള്ളിയിലേക്ക് പോകണമെങ്കിൽ ഒരു 3 കിലോമീറ്ററോളം പോകണം. അപ്പം ഞാൻ എപ്പോഴും പറയുമായിരുന്നു, മാതാവിൻ്റെ 8 നോമ്പ് അല്ലെങ്കിൽ ഒക്ടോബറിലെ ജപമാല മാസം നമ്മൾക്ക് ഒന്നിച്ച്. അപ്പോൾ അവർക്കൊക്കെ പോരാൻ അസൗകര്യമായിരുന്നു നടന്നു പോകാൻ. ഞാൻ പറഞ്ഞു എൻ്റെ കൂടെ കാറിന് പോരാൻ, ഞാൻ വണ്ടി ഓടിക്കുന്നുണ്ട്, അപ്പോൾ കാറിൽ പോരാ നിങ്ങൾക്ക് പോകാമെന്ന് പറഞ്ഞ് ഞാൻ അവരെ 3-4 പേരെങ്കിലും ഉൾപ്പെടുത്തി ഞാൻ അവർക്ക് പള്ളി പോകാൻ തനിയെ പറ്റില്ലാത്തവരാണ്. അപ്പോൾ അവരെ കൊണ്ടുപോകും. ജപമാല മാസം 8 നോമ്പിനുമൊക്കെ പള്ളി കൊണ്ടുപോവുകയും തിരിച്ചു വീട്ടിൽ കൊണ്ടുവന്നാക്കുകയും അങ്ങനെയുള്ള പ്രേക്ഷിത പ്രവർത്തനമൊക്കെ ചെയ്യാറുണ്ട്. പിന്നെ ഞങ്ങളുടെ അടുത്തുള്ളൊരു അനാഥ മന്ദിരമുണ്ട്, അവിടെ ഞങ്ങൾ പോവുകയും അവിടെ വേണ്ട സഹായങ്ങൾ ചില സാമ്പത്തികമായിട്ടുള്ളതും പിന്നെ അവർ പറയുമായിരുന്നു ടോയ്ലറ്റ് സാധനങ്ങൾ, സോപ്പ് അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ മതി. അപ്പോൾ അങ്ങനെയുള്ള ലോഷൻസ് അങ്ങനെയുള്ളതൊക്കെ മേടിച്ച് കൊടുക്കാറുണ്ട്. പിന്നെ ഹോസ്പിറ്റലിൽ പോയി ഭക്ഷണ പൊതികളൊക്കെ കൊണ്ടുപോയി കൊടുക്കാറുണ്ട്. അത്രയൊക്കെയാണ് ചെയ്യാറുള്ളത്.
എനിക്ക് വേണ്ടി തന്ന മാതാവിൻ്റെ കയ്യിൽ നിന്ന് കിട്ടിയിരിക്കുന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും വീണ്ടും വീണ്ടും 1000 നന്ദി പറയുന്നു.
സുഭാഷിതങ്ങൾ 3, 5, 6 തിരുവചനങ്ങൾ. കർത്താവിൽ പൂർണ്ണ ഹൃദയത്തോടെ വിശ്വാസമർപ്പിക്കുക, സ്വന്തം ബുദ്ധിയെ ആശ്രയിക്കുകയും അരുത്. നിന്റെ എല്ലാ പ്രവൃത്തികളും ദൈവവിചാരത്തോടു കൂടെയാവട്ടെ, അവിടുന്ന് നിനക്ക് വഴി തെളിച്ചു തരും. സിനി ജോസ് എന്ന ഈ സഹോദരി തൻ്റെ ജീവിത പങ്കാളിക്കുണ്ടായ വലിയ ഒരു അപകടം, അതിൽ ഡോക്ടർമാർ തന്നെ ഏറെ ക്ലേശകരമായ സാഹചര്യങ്ങൾ മുഴുവനും പറയുമ്പോഴും അപകടത്തിൻ്റെ ആദ്യ നിമിഷം മുതൽ തന്നെ ആ ചേട്ടനെ കണ്ട ആദ്യ അവസരത്തിൽ തന്നെ ഉടമ്പടി തൈലം പൂശി പ്രാർത്ഥിച്ചുകൊണ്ട് നെറ്റിത്തടത്തിൽ കുരിശടയാളം വരച്ച് അമ്മ മാതാവിന് ഉടമപ്പെടുത്തിക്കൊണ്ട് ഉടമ്പടി കാശുരൂപം ചേട്ടൻ്റെ ശരീരത്തോട് ചേർത്ത് വെച്ച് പ്രാർത്ഥിച്ചുകൊണ്ടാണ് ആ മരണകരമായ അപകടത്തിൻ്റെ സാഹചര്യത്തിൽ കൃപാസന മാതാവിന് തൻ്റെ ജീവിത പങ്കാളിയെ സമർപ്പിച്ചുകൊണ്ട് ഉടമ്പടിയിലുള്ള വിശ്വാസം അമ്മ മാതാവ് തിരുക്കുമാരനിലൂടെ സൗഖ്യപ്പെടുത്തും എന്ന പരിപൂർണമായ ബോധ്യത്തിൽ ആ ക്ലേശകാലത്തെ നേരിട്ട് തുടങ്ങുന്നത്.
പിന്നീട് സഹോദരി വാക്കുകളിലൂടെ സൂചിപ്പിച്ചു, ഓരോ അവസരത്തിലും ഡോക്ടർമാർ സങ്കീർണതകളെക്കുറിച്ച് പറയുമ്പോൾ ചേച്ചി ഉടമ്പടി നേർച്ച വസ്തുക്കളുടെ പ്രയോഗത്തിലൂടെ അതിനെ തരണം ചെയ്യുവാനുള്ള ശക്തി ഉടമ്പടിയുടെ നേർച്ച വസ്തുക്കൾക്കുണ്ടെന്നും അതുകൊണ്ട് ഉടമ്പടി ഉപ്പ്, ഉടമ്പടി കാശുരൂപം, ഉടമ്പടി തൈലം എന്നിവ ഉപയോഗിച്ചുകൊണ്ട് ചേട്ടൻ്റെ ശരീരത്തിൽ കുരിശടയാളം വരച്ച് പ്രാർത്ഥിക്കുവാൻ പറ്റിയ എല്ലാ അവസരങ്ങളിലും അങ്ങനെ ചെയ്യുകയും അല്ലാതിരുന്നപ്പോൾ തൻ്റെ തന്നെ ശരീരത്തിൽ ചേട്ടൻ്റെതെന്ന് കരുതിക്കൊണ്ട് അമ്മ മാതാവിൻ്റെ സന്നിധിയിൽ പ്രാർത്ഥന സമർപ്പിച്ച് അപ്രകാരം ചെയ്തതിനെയാണ് സാക്ഷ്യത്തിൽ അടയാളപ്പെടുത്തുന്നത്. സഹോദരി പറയുന്നുണ്ട്, 3 ഓപ്പറേഷനുകളോളം അപ്രകാരം ഡോക്ടർമാർ നിശ്ചയിച്ചുറപ്പിച്ചത് മാറ്റി അത് ഓപ്പറേഷൻ ഇല്ലാതെ സൗഖ്യത്തിലേക്ക് വരുന്നതിന് വേണ്ടി ഉടമ്പടിയിലുള്ള പ്രാർത്ഥനയും അമ്മ മാതാവിൻ്റെ സംരക്ഷണവും സഹായിച്ചുവെന്ന്, ഈവൻ ബോൺ ഗ്രാഫ്റ്റിംഗ് എന്ന ക്ലേശകരമായൊരു പ്രൊസീജിയറിലൂടെ മുന്നോട്ട് പോകണമെന്ന് ഉറപ്പിച്ചതുപോലും ചെറുപ്പക്കാരുടെ 10-20 വയസ്സുള്ള കുട്ടികളുടെ ബോൺ വളരുന്നത് പോലെ, എല്ല് വളരുന്നത് പോലെ 57 വയസ്സ് കഴിഞ്ഞ ചേട്ടൻ്റെ എല്ല് വളർന്നുവെന്നും അതുകൊണ്ട് അതിനും ഓപ്പറേഷൻ ഇല്ലാതെ നമുക്ക് നാച്ചുറലായിട്ട് ആ സൗഖ്യപ്പെടുന്ന രീതിയിലേക്ക് പൊയ്ക്കൊള്ളും, അത് പ്രാർത്ഥനയും ദൈവകൃപയും ഒന്നുകൊണ്ട് മാത്രം ലഭിച്ചതെന്ന് ഡോക്ടർ തന്നെ കുടുംബത്തോട് സാക്ഷ്യപ്പെടുത്തുന്നതും ഈ സഹോദരിയുടെ വാക്കുകളിലൂടെ നമ്മൾ കേട്ടു. പ്രിയമുള്ളവരെ, എന്തു വലിയ വിഷയമായാലും യുക്തിക്ക് കൊടുക്കാതെ വിശ്വാസത്തിൻ്റെ ബലത്തിൽ പൂർണ്ണമായി ശരണപ്പെട്ടുകൊണ്ട് അമ്മ മാതാവിൻ്റെ കരങ്ങളിൽ കൊടുക്കുന്നവരാരാണോ അവർ ദൈവമഹത്വം ദർശിക്കുന്നത് നിരന്തരം നമ്മൾ കണ്ടുകൊണ്ടിരിക്കും. ചോദിക്കുവിൻ നിങ്ങൾക്ക് ലഭിക്കും, അന്വേഷിപ്പിൻ നിങ്ങൾ കണ്ടെത്തും, മുട്ടുവിൻ നിങ്ങൾക്കായി തുറക്കപ്പെടുമെന്നത് കർത്താവിൻ്റെ വാക്കുകളാണെങ്കിൽ ആ കർത്താവിൻ്റെ വാക്കുകൾ എന്ത് ചോദിക്കണം, എങ്ങനെ ചോദിക്കണം, അത് എപ്പോഴൊക്കെ ചോദിക്കണം, അതൊന്നും പറഞ്ഞിട്ടില്ല. എന്ത് ചോദിക്കുവിൻ, എന്താണോ ചോദിക്കേണ്ടത്, ചോദിക്കുവാനുള്ളത് പൂർണ്ണമായ ശരണപ്പെട്ട ചോദ്യമാണെങ്കിൽ ദൈവത്തിൽ നിന്നും നേടേണ്ടത് പൂർണ്ണമായി ദൈവത്തിന് മാത്രം നൽകുവാനാവുന്നത് എനിക്ക് കിട്ടുക തന്നെ ചെയ്യുമെന്ന ബോധ്യത്തോടു കൂടിയാണ് അവിടുത്തോട് നാം ആഗ്രഹിച്ച് പറയുന്നതെങ്കിൽ അത് അനുവദിച്ചു തരുവാൻ അവിടുന്ന് ഒരിക്കലും അമാന്തിക്കില്ലെന്ന് ഈ സാക്ഷ്യത്തിലൂടെ ഈ കുടുംബം ലോകത്തോട് വിളിച്ചു പറയുകയാണ്. ഉടമ്പടി നമുക്കൊരു സംരക്ഷണ കവചമാണ്. മരണത്തിൻ്റെ നിഴൽ വീണ താഴ്വരയിലൂടെ നാം നടന്നു പോകുമ്പോഴും അവൻ്റെ ചെങ്കോലും ദണ്ടും നമ്മെ ആശ്വസിപ്പിച്ചുകൊണ്ട് അവൻ കൂടെയുള്ളതിനാൽ ഭയപ്പെടാതെ ജീവിതത്തിൽ മുന്നേറുവാൻ നിരന്തരം നമ്മളെ സഹായിച്ചു കൊണ്ടിരിക്കും. അതിൻ്റെ സാക്ഷ്യമാണ് ഈ കുടുംബം ഈ അൾത്താരയിൽ പങ്കുവയ്ക്കുക. ഞങ്ങൾ മരണകരമായ അപകടത്തിലൂടെ കടന്നുപോയവരാണ്, ICUവിലും വെന്റിലേറ്ററിലും കഴിഞ്ഞവരാണ്, ഒത്തിരി പണച്ചെലവുള്ള കാര്യങ്ങൾ ഡോക്ടർമാർ പറഞ്ഞവരാണ്, പലവിധ ഓപ്പറേഷൻ വേണമെന്ന് നിശ്ചയിച്ചുറപ്പിച്ചവരാണ്.
എങ്കിലും എൻ്റെ അമ്മ മാതാവ് ഉടമ്പടിയുടെ ബലത്തിൽ, നേർച്ച വസ്തുക്കളുടെ പ്രയോഗത്തിൽ, ശരണപ്പെട്ട പ്രാർത്ഥനയിൽ പൂർണ്ണമായ ആരോഗ്യത്തിലേക്ക് ഞങ്ങളെ നയിച്ചു. സഹോദരന് അത് സാധാരണ ജീവിതത്തിലേക്ക് ജോലി ചെയ്യുവാൻ പറ്റുന്ന ആരോഗ്യത്തിലേക്ക് വളരെ വേഗം കൊണ്ടുവന്നു എന്നതിൻ്റെ സന്തോഷമാണ് ഈ അൾത്താരയിൽ പങ്കുവയ്ക്കുക. ഈ കുടുംബത്തിന് ലഭിച്ച ഈ വലിയ അനുഗ്രഹത്തിന് അമ്മ മാതാവിനും തിരുക്കുമാരനും നന്ദി പറഞ്ഞുകൊണ്ട് കരങ്ങളടിച്ച് ഈ സാക്ഷ്യം നമുക്ക് സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.